മുന്നിൽ നിൽക്കുന്ന ആ 2018-ന് ശേഷം തുടർച്ചയായി 6 കൊല്ലക്കാലവും ഈ പ്രളയത്തിന്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ചെറിയ ഒരു മഴ ഉണ്ടാകുമ്പോൾ പോലും വെള്ളക്കെട്ടുകളിൽ അധിവസിക്കേണ്ടി വരുന്ന, വളരെ മൃഗതുല്യമായ ജീവിതം സഹിക്കേണ്ടി വരുന്ന ഗതികേടിലുള്ള ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മണ്ണഞ്ചേരിയുണ്ടെങ്കിൽ ആ മണ്ണഞ്ചേരി പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾക്ക് ഈ കണ്ണീരിന്, അവരുടെ നിങ്ങളുടെ പ്രയാസങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് പരിഹാരം കാണേണ്ടവരായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തിനു വേണ്ടിയാണ് ഈ പ്രളയ ഫണ്ട് അനുവദിച്ചത്? വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന് മാത്രമല്ല, കോടാനുകോടി രൂപ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്നത്. മറിച്ച് അന്നൊരു പദ്ധതി ഏറ്റെടുക്കുകയുണ്ടായി. റീബിൽഡ് കേരള എന്ന് പറയുന്ന ഒരു പ്രോജക്ട് തയ്യാറാക്കിക്കൊണ്ട് കേരളത്തെ പുനർനിർമ്മിക്കുക എന്ന് മലയാളത്തിൽ പറയുന്ന റീബിൽഡ് കേരള എന്ന് പറയുന്ന പ്രൊജക്ട് ഈ കേരളത്തിന്റെ സർക്കാർ ഏറ്റെടുക്കുകയുണ്ടായി. പ്രളയം വന്ന മുഴുവൻ സ്ഥലങ്ങളിലെയും പശ്ചാത്തല സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു പോയത് മുഴുവൻ റെഡിയാക്കുവാൻ വേണ്ടി കോടാനുകോടി ഫണ്ട് ഉപയോഗിക്കണമെന്നാണ് അന്ന് സർക്കാർ തീരുമാനിച്ചത്. മുഴുവൻ പ്രദേശങ്ങൾക്കും കൊടുത്തു, ജില്ലാ പഞ്ചായത്ത് വഴി കൊടുത്തു, MLA fund വഴി കൊടുത്തു. ഇതൊന്നും കൂടാതെ റീബിൽഡ് കേരള എന്ന് പറഞ്ഞുകൊണ്ട് ജില്ലാ കളക്ടർ ചെയർമാനായിക്കൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ടാക്കി അതുവഴിയും ഫണ്ട് കൊടുത്ത്. നമ്മളത് തിരിച്ചറിയണം എന്തിനു വേണ്ടിയാണ്. അതിനുശേഷം വേമ്പനാട് കായലുകളിൽ നിന്ന് വന്ന തോടുകളിലെ ആഴം കൂട്ടുവാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് അനുവദിച്ചത്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ രാഷ്ട്രീയ പ്രഹസനം വെച്ചുകൊണ്ട് കൊണ്ടുവന്നിട്ട് ഒരു ഹിറ്റാച്ചി ഇറക്കി 10 മണിക്കൂർ അവിടെ ആഴം കൂട്ടിയത് കൊണ്ട് വെള്ളത്തിന്റെ പ്രശ്നം തീരുകയില്ല എന്ന് ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാവുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇത്തരം കോമാളിത്തരങ്ങൾക്ക് നിന്നു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് റീബിൽഡ് കേരളയിൽപ്പെടുത്തി മണ്ണഞ്ചേരി പഞ്ചായത്തിന് തന്നത് ദുരിതമനുഭവിച്ചത് കിഴക്കൻ മേഖലയിൽ നിന്ന് 3 മുതൽ 10 വരെയുള്ള വാർഡുകളും പിന്നെ അതുകൂടാതെ 17-ാം വാർഡും 18-ാം വാർഡും 19-ാം വാർഡുകളിലാണെങ്കിൽ ഈ വാർഡുകളെ കാണിച്ചുകൊണ്ട് അവിടെ വെള്ളപ്പൊക്കത്തിന്റെ കെടുതികളുടെ ഫോട്ടോകളും വീഡിയോകളും കാണിച്ചുകൊണ്ട് ഇതേ ഭരണാധികാരികൾ വെള്ളം ഒരു തുള്ളി പോലും കയറാത്ത പ്രദേശങ്ങളിൽ, കലവൂരിലെ പ്രദേശങ്ങളിൽ, പടിഞ്ഞാറൻ മേഖലകളിലെ മുഴുവൻ റോഡുകൾ റെഡിയാക്കി, മുഴുവൻ കാനകൾ നിർമ്മിച്ച്, തോടുകൾ കൂട്ടി, AC canal ഉൾപ്പെടെയുള്ളവ വർഷാവർഷം നമുക്ക് കിട്ടേണ്ട ഫണ്ടിൽ നിന്നും അടിച്ചു മാറ്റി വകമാറ്റി നമ്മളെ വഞ്ചിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം ഭരിക്കുന്ന മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണാധികാരികൾ കഴിഞ്ഞ 34 കൊല്ലക്കാലമായി ഭരിച്ചുകൊണ്ടിരുന്നിട്ട് ദുരന്തം ബാധിച്ച പ്രദേശങ്ങളെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ആ ഫണ്ടുകൾ വകമാറ്റിക്കൊണ്ട് അവരുടെ സ്വന്തക്കാർക്ക് ചെയ്തു കൊടുത്തു. അതിന്റെ തിക്തഫലമാണ് ഇന്ന് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള കിഴക്കൻ പ്രദേശത്തെ ജനങ്ങള്, അതുപോലെ തന്നെ 17-ലെയും 19-ലെയും 6-ലെയും 5-ലെയും 4-ലെയും 3-ലെയും അടക്കമുള്ള ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യബോധത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഇവരുടെ കോമാളി വേഷത്തിന് നിന്നുകൊടുക്കാനെന്ന് ഞാൻ പറയുകയാണ്.